പതിനാറാം ധനകാര്യ കമ്മീഷൻ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി അറിയിച്ചു. ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ കോൺക്ലേവിൽ പങ്കെടുക്കുമെന്നും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയം സംബന്ധിച്ച് ഒരു കോൺക്ലേവ് നടത്തുന്നുണ്ട് പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത്. അത് സംബന്ധിച്ച് നിങ്ങളോട് പറയാനാ. അപ്പം അതിനകത്ത് ഇപ്പം പങ്കെടുക്കാനായിട്ട് ഏഹ്, തീരുമാനിച്ചിട്ടുള്ള ആളുകളെ പറ്റിയും ഏഹ്, പറയാം. നമ്മുടെ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ കേരളമാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. കർണാടകം, തമിഴ്നാട്, തെലങ്കാന, പഞ്ചാബ് ഈ സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാർ പങ്കെടുക്കും. അതിനകത്ത് ഏഹ്, ഞാൻ വിശദമായിട്ടുള്ള കുറിപ്പ് തരുന്നുണ്ട് അവിടുത്തെ വരുന്ന മന്ത്രിമാരുടെ പേര്. അപ്പം നമ്മുടെ ഈ അഞ്ച് സംസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഏഹ്, ഉള്ളതാണ്. അതിനകത്ത് ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറകെ നാല് സംസ്ഥാനങ്ങളിലെ ധനകാര്യമന്ത്രിമാരും അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പ്രതിപക്ഷ നേതാവും.